ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം അമൃതം പൊടി വെച്ചിട്ട് ഒരു ഹലുവ പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പേര് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ അതിന് ഒരു മുറി നാളികേരം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി നാളികേരത്തിൻ്റെ പാല് അതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂണ് അമൃതം പൊടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടാ. അപ്പോൾ ഒരു പാക്കറ്റ് അമൃതം പൊടി കിട്ടിയതാട്ടോ. അതൊക്കെ കുട്ടികളുള്ള വീട്ടിലല്ലേ കിട്ടുള്ളൂ, ഗർഭിണികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് കിട്ടിയപ്പോൾ മുന്നേയൊക്കെ ഇത് കിട്ടിയെന്ന് വെച്ചെങ്കിൽ ഉണ്ട ഉണ്ടാക്കിയാലൊന്നും ഇഷ്ടമല്ല കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കും ഇട്ടിട്ടാ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ അപ്പോഴാണ് ഓരോരുത്തരും ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടത് കേട്ടാ. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി തോന്നിയിട്ടാ. അപ്പോൾ എന്തായാലും വെച്ച് പിന്നെ വെച്ച് നീട്ടിയില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് വേഗം തേങ്ങയൊക്കെ പൊളിച്ച് ഒരു വലിയൊരു മുറി നാളികേരം പിഴിഞ്ഞിട്ട് അതിൻ്റെ പാലെടുത്തിട്ട് അതിൽ ഇപ്പം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സ് ചെയ്ത കൂട്ട് നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അധികം പണിയൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഒരു പണിയായിട്ടാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടായുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ചെറിയ അച്ചി ശർക്കര കേട്ടാ പൊടി കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തുള്ളത്, പൊടിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ അപ്പോൾ ആ അമൃതം പൊടി വേസ്റ്റ് ആവാതെ അത് കഴിക്കാനും പറ്റും. അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കാനുള്ള മോൾഡൊക്കെ ഒന്ന് നെയ്യൊക്കെ ഒന്ന് പരട്ടിയിട്ട് വെക്കട്ടാ ആദ്യം തന്നെ. അപ്പം ഇത് ഇളക്കി ഒന്നിങ്ങനെ ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഉരുക്കിയ ശർക്കര രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ആദ്യം പകുതി ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിൻ്റെ ശേഷം വീണ്ടും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അമൃതം പൊടിയൊക്കെ കയ്യിലുള്ളവരുണ്ട് ചിങ്ങ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ ആ സാധനം വേസ്റ്റ് ആവാതെ കഴിക്കാനും പറ്റും. അപ്പോൾ അത് നല്ല ഒന്ന് കുറുകി വന്നിട്ടുണ്ടാ. അപ്പോൾ ബാക്കിയുള്ള ആ ശർക്കരപ്പാനി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഒരു മൂന്ന് ടീസ്പൂണ് നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ അടുത്ത വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ച് കൊടുത്തിട്ടാ. പിന്നെ ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂണും കൂടി ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയ്യ് ചേർത്തോണ്ട് തന്നെ നല്ല ടേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനൊരു കുറച്ച് വെള്ള എള്ള് അത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതുണ്ട്, അതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇത് നല്ല ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല മുറുകി കിട്ടാൻ അരിപ്പൊടി അങ്ങനെ അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അത് വെറും അമൃതം പൊടി വെച്ചിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അരിപ്പൊടിയൊക്കെ ഒരു സ്പൂണൊക്കെ വേണമെങ്കിൽ നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് കിട്ടാനൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇത് വെറും അരിപ്പൊടി മാത്രം വെച്ചിട്ടാട്ടാ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒന്ന് കുറച്ച് കഷ്ണങ്ങൾ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു സ്പൂണ് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടിയൊക്കെ ഒന്ന് മുറുക്കിയെടുക്കട്ടാ. എന്നിട്ട് നമുക്കിത് നമ്മൾ എണ്ണയൊക്കെ തടവി വെച്ച നെയ്യൊക്കെ തടവി വെച്ച ആ പാനിക്ക് ഒന്ന് മാറ്റി കൊടുക്കട്ടാ. അപ്പോൾ ഒക്കെ നല്ല റെഡിയായി വന്നിട്ടിട്ടാ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് കുറച്ച് അടിയിൽ ഒന്ന് കുറച്ച് വെള്ള എള്ളു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടി അണ്ടിപ്പരിപ്പൊക്കെ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അണ്ടിപ്പരിപ്പൊക്കെ കമത്തിയിട്ടാട്ടോ വെച്ചത്. അപ്പം മലത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഞാനതൊക്കെ കമത്തി വെച്ചത്. അപ്പോൾ അതൊക്കെ ഓരിയിട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് മേൽഭാഗമൊക്കെ ഒന്നിങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ അതെടുക്കണത്. പിന്നെ ഓരോ പണിക്കും ഇതിനൊക്കെ നിന്ന് പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ നാല് മണിക്കത്തെ ചായക്ക് ഇന്ന് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ നമ്മളെ ബാലവാടിയിൽ നിന്ന് കിട്ടണ അമൃതം പൊടിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കട്ടാ. കുട്ടി പ്രത്യേകിച്ച് ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ ഇങ്ങനത്തെ മധുരമുള്ള. ഓവർ മധുരം ഇല്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ റെഡി ആയി കേട്ടാ. ഇനി നമുക്കതൊന്ന് ചൂടാറാൻ വെക്കണം. അപ്പോൾ വീണ്ടും പറയാണ്, നമ്മളെല്ലാ കൂട്ടുകാരും നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ചൂടാറിയിട്ട് ഞാൻ പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് കമത്തി കൊട്ടി കൊടുത്തതാണ് കേട്ടാ. സൈഡൊക്കെ ഒന്ന് വിടുവി വിടുവിക്കാനൊന്നുമില്ല, നമ്മൾ നന്നായിട്ട് നെയ്യൊക്കെ പുരട്ടിയതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. ഓക്കെ.